നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Nigamakalpatarorgalitam phalam Sugamukat amritadrava samyudam Pibata bhagavatam rasamalayam Muhuraho rasika bhuvi bhavuga. Narayanam namaskrityam Naram chaiva narottamam Devim Saraswatim Vyasam Tado jayam udirayed. Nashtaprayesha bhadreshu Nityam bhagavata sevaya Bhagavati uttama shloke Bhaktir bhavati naishtikim. Krishnaya Vasudevaya Devaki Nandanaya cha Nandagopakumaraya Govindaya Namo Namaha. Hare Krishna. Srimad Bhagavatam ചതുർത്ഥ സ്കന്ധം നാലാമത്തെ ചതുർത്ഥ സ്കന്ധം ഇരുപത്തൊന്നാമത്തെ അധ്യായം, പൃഥു മഹാരാജാവിന്റെ നിർദ്ദേശങ്ങൾ, ശ്ലോകം ഇരുപത്തിയൊന്ന് മുതൽ ഇരുപത്തിയഞ്ച് വരെ വായിക്കാം. രാജോവാച സഭ്യാ ശൃണ്വതാ ഭദ്രം ഭദ്രം വാ സാധവോ യ ഇഹാഗതാഃ സത്സു ജിജ്ഞാസുഭിർധർമ്മ ആവേദ്യം സ്വമനീഷിതം. അഹം ദണ്ഡധരോ രാജാ പ്രജാനാമിഹ യോജിതഃ രക്ഷിതാ വൃത്തിതസ്വേഷു സേതുഷു സ്ഥാപിതാ പൃഥക്. തസ്യ മേ തദനുഷ്ഠാനാത് യാനാഹുർബ്രഹ്മവാദിനഃ ലോകാസ്യു കാമസന്ദേഹ യസ്യ തുഷ്യതി ദിഷ്ടദൃക്. യ ഉദ്ധരേത് കരം രാജാ പ്രജാധർമ്മേഷ അശിക്ഷയൻ പ്രജാനാം ശമലം ഭുങ്ക്തേ ഭഗം ച സ്വം ജഹാതി സഹ.
തത്പ്രജാഭർതൃപിണ്ഡാർത്ഥം സ്വാർത്ഥമേവാനസൂയവഃ കുരുതാദോക്ഷജധിയ തർഹി മേ അനുഗ്രഹകൃതഃ. വിവർത്തനം വായിച്ചോളൂ.
hare krishna Prabhuji.
hare krishna Prabhuji.
Yes, Anjali and Arathi Mataji വായിച്ചു.
ഓം നമോ ഭഗവതേ ഓം
നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ.
ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം ഇരുപത്തൊന്നാം അധ്യായം പൃഥു മഹാരാജാവിന്റെ നിർദ്ദേശങ്ങൾ. ശ്ലോകം ഇരുപത്തൊന്ന്. രാജോവാച സഭ്യാ ശൃണുത ഭദ്രം സാധവോ യാ
രാജോവാച സഭ്യാ ശൃണുത ഭദ്രം വാ സദവോ യാ ഇഹാഗതാഃ സത്സു ജിജ്ഞാസുഭിർധർമ്മം ആവീര്യം സമനീഷിതം.
സത്സു ആവീര്യം വിവർത്തനം. പൃഥു രാജാവ് പറഞ്ഞു, അല്ലയോ ഈ സദസ്സിലെ മാന്യരായ അംഗങ്ങളെ, നിങ്ങൾക്ക് എല്ലാ സൗഭാഗ്യങ്ങളും ഉണ്ടാ ഉണ്ടാകട്ടെ. ഈ സമ്മേളനത്തിൽ സംബന്ധിക്കാൻ വന്നു ചേർന്നിട്ടുള്ള നിങ്ങൾ എല്ലാവരും സദയം എന്റെ പ്രാർത്ഥനകൾ ശ്രദ്ധാപൂർവം ശ്രവിക്കണം. യഥാർത്ഥത്തിൽ ജിജ്ഞാസുവായിട്ടുള്ള ഒരു വ്യക്തി അവന്റെ തീരുമാനം മാന്യാത്മാക്കളുടെ ഒരു സംഗമത്തിന് മുന്നിൽ വയ്ക്കണം. ശ്ലോകം ഇരുപത്തിരണ്ട്.
അഹം ദണ്ഡധരോ രാജ പ്രജാനാമിഹ യോജിതഃ രക്ഷിതാ വൃത്തിദാ സ്വേഷു സേതുഷു സ്ഥാപിതാ പൃഥക്. വിവർത്തനം. പൃഥുരാജാവ് തുടർന്നു: പരമോന്നതനായ ഭഗവാന്റെ കാരുണ്യത്താൽ ഞാൻ ഈ ഗ്രഹത്തിന്റെ രാജാവായി നിയമിതനായി. പൗരജനങ്ങളെ ഭരിക്കുന്നതിന് ചെങ്കോലേന്തിയിട്ടുള്ള ഞാൻ അവരെ എല്ലാവിധ ആപത്തുകളിൽ നിന്നും സംരക്ഷിക്കുകയും വൈദിക ശാസന പ്രകാരം സ്ഥാപിതമായിട്ടുള്ള സാമൂഹിക ക്രമത്തിൽ അവരവരുടെ പദവികൾക്കനുസരിച്ചുള്ള തൊഴിലുകൾ അവർക്ക് നൽകുകയും വേണം.
ശ്ലോകം ഇരുപത്തിമൂന്ന്.
തസ്യ മേ തദനുഷ്ഠാനാത് യാനഹുർബ്രഹ്മവാദിനഃ ലോകാസു കാമസന്തോഹ യസ്യ തുഷ്യതി ദുഷ്ടദൃക്.
വിവർത്തനം. പൃഥു മഹാരാജാവ് പറഞ്ഞു, രാജാവെന്ന നിലയിലുള്ള എന്റെ ഉത്തരവാദിത്തങ്ങളുടെ നിർവഹണത്തിന് വൈദിക വിജ്ഞാനത്താൽ വൈദഗ്ധ്യമുള്ളവർ നിർദ്ദേശിച്ചിട്ടുള്ള അഭിലഷണീയങ്ങളായ വസ്തുതകൾ എനിക്ക് നേടാൻ കഴിയുമെന്ന് ഞാൻ കരുതുന്നു. എല്ലാ ഭാഗധേയങ്ങളുടെയും ദ്രഷ്ടാവായ പരമദിവ്യോത്തമ പുരുഷൻ ഭഗവാന്റെ സന്തോഷത്താലാണ് നിശ്ചയമായും ഈ ദൈവവിധി നേടിയത്. ശ്ലോകം ഇരുപത്തിനാല്.
യ ഉദ്ധരേത് കരം രാജാ പ്രജാധർമ്മേഷു ശിക്ഷയൻ പ്രജാനാം ശമലം ഭുങ്ക്തേ ഭഗം ച സുംജഹാതി സഹ. വിവർത്തനം. ജനങ്ങളെ വർണ്ണാശ്രമ ധർമ്മപ്രകാരമുള്ള അവരുടെ യഥാക്രമ തൊഴിലുകൾ അഭ്യസിപ്പിക്കാതെ അവരിൽ നിന്ന് വെറുതെ നികുതികൾ ഈടാക്കുന്ന ഏതൊരു രാജാവും അവർ ചെയ്യുന്ന പാപകർമ്മങ്ങളുടെ ഫലം അനുഭവിക്കാൻ ബാധ്യസ്ഥനാകുന്നു. ഈ തരം താഴ്ത്തലിന് പുറമെ രാജാവിന് അവന്റെ സകല സൗഭാഗ്യങ്ങളും നഷ്ടമാവുകയും ചെയ്യും.
ശ്ലോകം ഇരുപത്തഞ്ച്.
തത്പ്രജാഭർതൃപിണ്ഡാർത്ഥം സ്വാർത്ഥമേവാനസൂയവഃ കുരുതാദോക്ഷജദീയ തർഹി മേനുഗ്രഹ കൃതഃ.
വിവർത്തനം. പൃഥു മഹാരാജാവ് തുടർന്നു: ആയതിനാൽ എന്റെ പ്രിയപ്പെട്ട പൗരന്മാരെ, നിങ്ങളുടെ രാജാവിന്റെ മരണാനന്തര ക്ഷേമത്തിനു വേണ്ടി നിങ്ങൾ വർണ്ണാശ്രമ ധർമ്മം അനുസരിച്ച് അവരവരുടെ പദവിക്ക് ചേർന്ന നിർദ്ദിഷ്ട തൊഴിലുകൾ ശരിയായി നിർവഹിക്കുകയും പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ എല്ലായ്പ്പോഴും ഹൃദയത്തിൽ വിചാരിക്കുകയും ചെയ്യുക. അങ്ങനെ ചെയ്യുന്ന പക്ഷം നിങ്ങൾക്ക് നിങ്ങളുടെ സ്വന്തം താല്പര്യം സംരക്ഷിക്കുവാനും നിങ്ങളുടെ രാജാവിന്റെ രാജാവിന്റെ മരണാനന്തര ക്ഷേമത്തിനു വേണ്ടി കരുണ ചൊരിയുവാനും കഴിയും. hare krishna Prabhuji.
Hare Krishna. Thank you Anjali and Arathi Mataji. Hare Krishna. അപ്പോൾ പൃഥു മഹാരാജാവ് യജ്ഞവേദിയിലിരിക്കുന്നതിന്റെ വർണ്ണന നമ്മൾ കഴിഞ്ഞ ദിവസം വായിച്ചിട്ടുണ്ടായിരുന്നു. പൃഥു മഹാരാജാവിന്റെ ശാരീരികമായിട്ടുള്ള സവിശേഷതകളെക്കുറിച്ചും പൃഥു മഹാരാജാവിന്റെ സംഭാഷണത്തിന്റെ പ്രത്യേകതകളെ കുറിച്ചുമൊക്കെ കഴിഞ്ഞ ദിവസം നമ്മൾ വായിച്ചു. അപ്പോൾ പൃഥു മഹാരാജാവ് ജനങ്ങളെ അവിടെ കൂടിയിട്ടുള്ള ആ യജ്ഞത്തിന് സമ്മേളിച്ചിട്ടുള്ള ജനങ്ങളെ അഭിസംബോധന കൊണ്ട് അഭിസംബോധന ചെയ്തുകൊണ്ട് സംസാരിക്കുന്നതാണ് നമ്മളിപ്പോൾ വായിച്ചിട്ടുള്ളത്. പൃഥു മഹാരാജാവ് ജനങ്ങളോട് അവർ എങ്ങനെയാണ് അവരുടെ സ്വധർമ്മത്തിൽ ഏർപ്പെടേണ്ടത് എന്നുള്ള കാര്യം വിവരിച്ചു കൊടുക്കുന്നു. അപ്പോൾ ഇത് തൻ്റെ കടമയാണ്, ഒരു രാജാവ് എന്നുള്ള നിലയിൽ തൻ്റെ കടമ എന്താണ് എന്ന് പൃഥു മഹാരാജാവ് ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണ്. അപ്പോൾ പൃഥു മഹാരാജാവിന് യാതൊരു ഗൂഢലക്ഷണം ഗൂഢമായിട്ടുള്ള ലക്ഷ്യങ്ങളൊന്നുമില്ല. എന്താണോ ഭഗവാൻ പറഞ്ഞിട്ടുള്ളത് ആ ഭഗവത് ധർമ്മത്തിൽ എല്ലാവരെയും ഏർപ്പെടുത്തുക, അങ്ങനെ എല്ലാവർക്കും ഉയർച്ചയുണ്ടാവുക എന്നുള്ളതാണ് പൃഥു മഹാരാജാവിന്റെ ലക്ഷ്യം എന്ന് നമ്മൾക്ക് ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കും. നേരത്തെ തന്നെ ഭഗവാൻ പ്രത്യക്ഷനായി, നേരിട്ട് ഭഗവാൻ വിഷ്ണു പ്രത്യക്ഷനായി പൃഥു മഹാരാജാവിനോട് പൃഥു മഹാരാജാവിന്റെ സ്വധർമ്മം ജനങ്ങളെ രക്ഷിക്കുക, ജനങ്ങൾക്കാവശ്യമായിട്ടുള്ള സംരക്ഷണം നൽകുക എന്നുള്ളതാണ് എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സ്വധർമ്മം നിറവേറ്റുന്നതിനു വേണ്ടി ജനങ്ങളുടെ സഹകരണം ആവശ്യമാണ്. ജനങ്ങൾക്കും അവരുടെ കർത്തവ്യത്തെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള ഒരു ദിശാബോധം നൽകേണ്ടത് രാജാവിന്റെ ചുമതലയാണ്. അതുകൊണ്ട് ഞാനത് ചെയ്യണം. ജനങ്ങൾക്ക് എന്താണ് ചെയ്യേണ്ടത്, എന്താണ് ചെയ്യാൻ പാടില്ലാത്തത്, എങ്ങനെയാണ് സ്വന്തം കർമ്മങ്ങൾ നിർവഹിക്കേണ്ടത്, ഇതൊക്കെ ഞാൻ പഠിപ്പിച്ചു കൊടുക്കണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് ഇവിടെ പൃഥു മഹാരാജാവ് സംസാരിക്കുന്നത് എന്ന് നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്താണ് ആദ്യം തന്നെ പൃഥു മഹാരാജാവ് പറഞ്ഞത്? സഭ്യാ ശൃണ്വത ഭദ്രം വാ സാധവോയ ഹ്യാഗത. എല്ലാവരെയും പൃഥു മഹാരാജാവ് അഭിസംബോധന ചെയ്യുന്നത് വളരെ വിനയപൂർവമാണ്. പൃഥു മഹാരാജാവ് യഥാർത്ഥത്തിൽ ഈ മുഴുവൻ ഗ്രഹത്തിന്റെയും ചക്രവർത്തിയാണ്.
അദ്ദേഹത്തിന് വേണമെങ്കിൽ ജനങ്ങളോട് ആജ്ഞാപിക്കാം, നിങ്ങൾ ഇന്ന കാര്യങ്ങളാണ് ചെയ്യേണ്ടത്, ഇന്ന കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് ഒരു പ്രസ്താവന ഇറക്കാം. പക്ഷെ അങ്ങനെയല്ല ഇവിടെ പൃഥു മഹാരാജാവ് സംസാരിക്കുന്നത്. ആ പൃഥു മഹാരാജാവിന്റെ സ്വഭാവം, ശാന്തമായിട്ടുള്ള സ്വഭാവം, പൃഥു മഹാരാജാവിന് ജനങ്ങളോടുള്ള കാരുണ്യം, അതെല്ലാം നമ്മൾക്ക് പൃഥു മഹാരാജാവിന്റെ സംസാരത്തിൽ ദർശിക്കാൻ സാധിക്കും. അപ്പോൾ പൃഥു മഹാരാജാവ് ജനങ്ങളെ അഭിസംബോധന ചെയ്തത് സാധവോ എന്നാണ്. സാധവോ അല്ലേ, അല്ലയോ മഹാത്മാക്കളെ, ഇവിടെ കൂടിയിട്ടുള്ള മഹാത്മാക്കളെ, നിങ്ങൾ ദയവായി എന്നിൽ നിന്നും കേൾക്കുക. രാജാവ് എന്നല്ല എന്നുള്ള നിലയിൽ ഞാനൊരു കാര്യം പറയാൻ പോവുകയാണ്, അതുകൊണ്ട് അത് ദയവായിട്ട് കേൾക്കുക എന്നാണ് പൃഥു മഹാരാജാവ് പറയുന്നത്. സാധവ അല്ലയോ മഹാത്മാക്കളെ എന്നാണ് പറയുന്നത്. കാരണം അവിടെ ഉന്നതരായിട്ടുള്ള ജ്ഞാനികളും മഹർഷിമാരും പണ്ഡിതന്മാരും പുരോഹിതന്മാരും എല്ലാവരും ഇരിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു സദസ്സിനെയാണ് പൃഥു മഹാരാജാവ് അഭിസംബോധന ചെയ്യുന്നത്. അതുകൊണ്ട് പൃഥു മഹാരാജാവ് പറഞ്ഞത്, അല്ലയോ മഹാത്മാക്കളെ, ദയവായി കേൾക്കുക, നിങ്ങൾക്കെല്ലാവർക്കും എല്ലാവിധ സൗഭാഗ്യവും ഉണ്ടാകട്ടെ. സഭ്യ ശൃണ്വത ഭദ്രം വാ ഭദ്രം, നിങ്ങൾക്ക് എല്ലാവിധ സൗഭാഗ്യവും ഉണ്ടാകട്ടെ എന്നാണ് പൃഥു മഹാരാജാവ് പറയുന്നത്. ഒരു രാജാവാണെങ്കിലും വളരെ വിനയപൂർവ്വം എല്ലാവർക്കും ബഹുമാനം നൽകിക്കൊണ്ടാണ് പൃഥു മഹാരാജാവ് ഇവിടെ സംസാരിക്കുന്നത്. അപ്പോൾ പൃഥു മഹാരാജാവിന്റെ ആ ഒരു സ്വഭാവ സവിശേഷത നമ്മൾക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ എന്താണ് പൃഥു മഹാരാജാവ് പറയുന്നത്? ഞാനിവിടെ ഒരു കാര്യം പറയാൻ പോവുകയാണ്. ജിജ്ഞാസുവായിട്ടുള്ള ഒരു വ്യക്തി, കാര്യങ്ങൾ യഥാർത്ഥ രീതിയിൽ അറിയണം എന്ന് താല്പര്യമുള്ള വ്യക്തി, ഭഗവാന്റെ സേവനത്തിൽ എല്ലാവരും ഏർപ്പെടണം എന്ന് താല്പര്യമുള്ള വ്യക്തി തീർച്ചയായിട്ടും തന്റെ തീരുമാനം ഒരു സദസ്സിന്റെ മുന്നിൽ അവതരിപ്പിക്കണമെന്നാണ് പൃഥു മഹാരാജാവ് പറയുന്നത്. അങ്ങനെ അവതരിപ്പിച്ചാൽ മാത്രമേ കാര്യങ്ങൾ ശരിയായ രീതിയിൽ നടക്കുകയുള്ളൂ. എന്തെങ്കിലും കാര്യം തീരുമാനിച്ച് അത് രഹസ്യമാക്കി വെച്ചു കഴിഞ്ഞാൽ ജനങ്ങൾക്ക് അതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് പൃഥു മഹാരാജാവ് തന്റെ ഉദ്ദേശം എന്താണെന്ന് ഇവിടെ തുറന്നു പറയുകയാണ് അവിടെയുള്ള ജനങ്ങളോട്. അപ്പോൾ ആദ്യം പൃഥു മഹാരാജാവ് സ്വന്തം അവസ്ഥയെ വ്യക്തമാക്കുകയാണ് ഇരുപത്തിരണ്ടാമത്തെ ശ്ലോകത്തിൽ. എന്താണ് തന്റെ അവസ്ഥ? ഞാനിപ്പോൾ ഒരു രാജാവായിട്ട് നിയമിതനായിരിക്കുകയാണ്. ഭഗവാന്റെ അനുഗ്രഹത്താൽ ഞാൻ ഈ രാജ്യം ഭരിക്കുന്ന, അല്ലെങ്കിൽ ഈ ലോകം മുഴുവൻ ഭരിക്കുന്ന, ഈ ഗ്രഹം മുഴുവൻ ഭരിക്കുന്ന രാജാവാണ്. അത് ഭഗവാന്റെ കാരുണ്യത്താലാണ് സംഭവിച്ചത് എന്ന് പൃഥു മഹാരാജാവ് പറയുന്നു. അപ്പോൾ തന്റെ സ്വന്തം ശക്തി കൊണ്ടല്ല, പൂർണ്ണമായിട്ടും ഭഗവാന്റെ കാരുണ്യത്താലാണ്, ഭഗവാന്റെ അനുഗ്രഹത്താലാണ് ഞാനിപ്പോൾ ഇവിടെ രാജാവായിട്ടിരിക്കുന്നത്. ആ ഒരു പൂർണ്ണ ബോധ്യത്തിലാണ് രാജാവ് പൃഥു മഹാരാജാവ് സംസാരിക്കുന്നത്.
അപ്പോൾ നേരിട്ട് ഭഗവാൻ വന്ന് പൃഥു മഹാരാജാവിനോട് പറഞ്ഞതാണ്, നീ ഈ രാജ്യം ഭരിക്കണം, ഈ ജനങ്ങളുടെ ക്ഷേമം നോക്കണം എന്നുള്ള കാര്യം. അതോർത്തുകൊണ്ടാണ് പൃഥു മഹാരാജാവ് പറയുന്നത്, ഞാൻ നിങ്ങളുടെ രാജാവാണ്, ഭഗവാന്റെ അനുഗ്രഹത്താലാണ് ഞാൻ ഈ പദവിയിൽ ഇരിക്കുന്നത് എന്ന്. ഇനി എൻ്റെ ധർമ്മം എന്താണ്? രാജാവ് എന്നുള്ള നിലയിൽ എൻ്റെ ഡ്യൂട്ടി എന്താണ്? നിങ്ങളോടുള്ള കടമ എന്താണ്? അതും രാജാവ് പൃഥു മഹാരാജാവ് തുറന്നു പറയുന്നു. രക്ഷിതാ വൃത്തിതസ്വേഷു സേതുഷു സ്ഥാപിതാ പൃഥക്. ഇരുപത്തിരണ്ടാമത്തെ ശ്ലോകത്തിൽ പൃഥു മഹാരാജാവ് സ്വന്തം ധർമ്മത്തിനെ കുറിച്ച് പറയുന്നു. സ്വന്തം ധർമ്മം എന്താണെന്ന് പൃഥു മഹാരാജാവിന് യഥാ പൂർണ്ണമായിട്ടും അറിയാം, പൂർണ്ണമായിട്ടും ബോധ്യമുണ്ട്. ഒരു രാജാവ് എന്നുള്ള നിലയിൽ വെറുതെ ആസ്വദിക്കാൻ വേണ്ടിയല്ല ഞാൻ രാജാവായിട്ടുള്ളത്. എനിക്ക് ധർമ്മമുണ്ട്, രാജധർമ്മം. ആ രാജധർമ്മം പാലിക്കേണ്ടത് എൻ്റെ കടമയാണ്. അപ്പൊ എൻ്റെ കടമ എന്താണെന്ന് എനിക്ക് വ്യക്തമായിട്ട് അറിയാം. എന്താണ് കടമ? രക്ഷിതാ വൃത്തിതസ്വേഷു സേതുഷു സ്ഥാപിതാ പൃഥക്. ഇതാണ് രാജാവ് എന്നുള്ള നിലയിൽ എൻ്റെ കടമ. നിങ്ങളെ രക്ഷിക്കുക, ഈ ജനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള സംരക്ഷണം നൽകുക, അവരുടെ ജീവനും സ്വത്തിനും ആവശ്യമായിട്ടുള്ള സംരക്ഷണം നൽകുക എന്നുള്ളതാണ് രാജാവിന്റെ പ്രഥമമായിട്ടുള്ള കർത്തവ്യം. പിന്നെ എന്താണ്? വൃത്തിത സ്വേഷു സേതുഷു സ്ഥാപിത പൃഥക്. ജനങ്ങളുടെ സ്വഭാവത്തിനനുസരിച്ച്, അവരുടെ സ്വാഭാവിക പ്രകൃതി അനുസരിച്ചിട്ടുള്ള പ്രവൃത്തികളിൽ അവരെ ഏർപ്പെടുത്തുക, അവരുടെ സ്വധർമ്മത്തിൽ അവരെ ഏർപ്പെടുത്തുക, അവർക്ക് ആവശ്യമായിട്ടുള്ള തൊഴിൽ നൽകുക. ഇതാണ് രാജാവിന്റെ രണ്ടാമത്തെ ധർമ്മം. അപ്പൊ ജനങ്ങളെല്ലാവരും സ്വധർമ്മം അനുസരിച്ച് പ്രവർത്തിക്കുന്നുണ്ടോ, അവർക്ക് അതിന അതിനുള്ള സാഹചര്യമുണ്ടോ എന്ന് പരിശോ പരിശോധിച്ച് അതിനാവശ്യമായിട്ടുള്ള സംവിധാനം ഏർപ്പെടുത്തേണ്ടതും രാജാവിന്റെ ധർമ്മമാണ്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഗുണമുണ്ടാകും, ഓരോ താല്പര്യങ്ങൾ ഉണ്ടാകും. ചില ആളുകൾക്ക് കൃഷി ചെയ്യാനായിരിക്കും താല്പര്യമുണ്ടാകുക, ചില ആളുകൾക്ക് കന്നുകാലികളെ വളർത്തുന്നതിലായിരിക്കും താല്പര്യമുണ്ടാകുക, ചില ആളുകൾക്ക് ശാസ്ത്രമൊക്കെ പഠിച്ച് ജനങ്ങൾക്ക് അത് പറഞ്ഞു കൊടുക്കാനായിരിക്കും താല്പര്യമുണ്ടാകുക, ചില ആളുകൾക്ക് ഭരണപരമായിട്ടുള്ള കാര്യങ്ങൾ നിർവഹിക്കുന്നതിലായിരിക്കും താല്പര്യമുണ്ടാവുക. ഏതാണോ ഒരു വ്യക്തിയുടെ താല്പര്യം എന്നതറിഞ്ഞ് അവർക്കത് പരിശീലിക്കാനും അവർക്കത് ജീവിതത്തിൽ പ്രയോഗിക്കാനും ചെയ്യാൻ ആവശ്യമായിട്ടുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ് രാജാവിന്റെ ധർമ്മം. അങ്ങനെ ഓരോരുത്തരും അവരുടെ സ്വധർമ്മത്തിൽ, അവരുടെ പ്രകൃതി ഗുണമനുസരിച്ചിട്ടുള്ള സ്വധർമ്മത്തിൽ ഏർപ്പെടുന്നുണ്ട് എന്ന് നോക്കേണ്ടത്, എന്ന് നിരീക്ഷിക്കേണ്ടത്, എന്ന് ഉറപ്പുവരുത്തേണ്ടത് രാജാവിന്റെ ധർമ്മമാണ് എന്ന് പറയും. അപ്പൊ ജനങ്ങളെല്ലാവരും സ്വധർമ്മം അനുഷ്ഠിക്കുക, അത് അനുഷ്ഠിക്കുന്നുണ്ടെന്ന് ഉറപ്പുവരുത്തുന്നതാണ് എൻ്റെ കടമ എന്നാണ് പറയുന്നത്. അങ്ങനെ സ്വധർമ്മം അനു അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഉയർച്ചയുണ്ടാകും.
ഭഗവത്ഗീതയിൽ പറയുന്നുണ്ട്, സ്വസ്വേ കർമ്മണ്യഭിരത സംസിദ്ധിൻ ലഭതേ നര. സ്വന്തം പ്രകൃതി ഗുണമനുസരിച്ച് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ, അത് ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും ഭൗതികമായിട്ടും ആത്മീയമായിട്ടും ഉയർച്ചയുണ്ടാകും. അപ്പോൾ ജന നിങ്ങളെല്ലാവരും നിങ്ങളെല്ലാവരെയും സ്വധർമ്മത്തിൽ ഏർപ്പെടുത്തേണ്ടത് എൻ്റെ കടമയാണ് എന്ന് രാജാവ് തുറന്ന് പറയുകയാണ്. അങ്ങനെ നിങ്ങളെല്ലാവരും സ്വധർമ്മം അനുഷ്ഠിക്കണം എന്ന് ഞാൻ പറയുന്നതിന്റെ കാരണം എന്താണ്? ഞാൻ എന്തിനാണ് ഇത് പറയുന്നത്? എന്താണ് എൻ്റെ ഉദ്ദേശം? ആ പൃഥു മഹാരാജാവിന്റെ ഉദ്ദേശം പൃഥു മഹാരാജാവ് വളരെ വ്യക്തമായിട്ട് ഇരുപത്തിമൂന്നാമത്തെ ശ്ലോകത്തിൽ പറയും. എന്താണ് പൃഥു മഹാരാജാവിന് രാജാവ് എന്നുള്ള നിലയിൽ രാജ്യം ഭരിക്കുന്നതിനുള്ള പ്രചോദനം എന്താണ് എന്ന് പൃഥു മഹാരാജാവ് ഇരുപത്തിമൂന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. തസ്യമേ തദനുഷ്ഠാനാത് യാനാഹുർ ബ്രഹ്മവാദിന ലോകാസ്യു കാമസന്തോഹ യസ്യ തുഷ്യതി വിഷ്ടതൃ. രാജാവ് എന്നുള്ള നിലയിൽ ഞാൻ എൻ്റെ സ്വധർമ്മം അനുഷ്ഠിച്ചാൽ മാത്രമേ എനിക്ക് ഏറ്റവും ഉന്നതമായിട്ടുള്ള ലക്ഷ്യത്തിലേക്ക്, വേദങ്ങളൊക്കെ നിർദ്ദേശിക്കുന്ന അല്ലെങ്കിൽ മഹർഷിമാർ നിർദ്ദേശിക്കുന്ന യാനാഹുർ ബ്രഹ്മവാദിന, വേദങ്ങളും ബ്രാഹ്മണരും മഹർഷിമാരൊക്കെ നിർദ്ദേശിക്കുന്ന ഏറ്റവും ഉന്നതമായിട്ടുള്ള ഒരു ലക്ഷ്യമുണ്ട്, ജീവിതത്തിന്റെ ലക്ഷ്യം. ആ ലക്ഷ്യത്തിലേക്ക് എനിക്ക് എത്തിച്ചേരണമെങ്കിൽ ഞാൻ എൻ്റെ സ്വധർമ്മം പാലിക്കണം. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു സ്വധർമ്മത്തെക്കുറിച്ച് നിങ്ങൾക്കും പറഞ്ഞു തരുന്നത്. കാരണം ജനങ്ങളെല്ലാവരും സ്വധർമ്മം പാലിച്ചാലേ എൻ്റെ കടമ പൂർത്തിയാകുന്നുള്ളൂ. അപ്പോൾ എൻ്റെ ജീവിത ലക്ഷ്യം, എൻ്റെ ഉദ്ദേശം ഇതാണ്: സ്വധർമ്മം അനുഷ്ഠിക്കുക, വേദങ്ങളിൽ നിർദ്ദേശിച്ചിട്ടുള്ള ഏറ്റവും ഉന്നതമായിട്ടുള്ള ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുക. വേദങ്ങളിൽ എന്താണ് ഏറ്റവും ഉന്നതമായിട്ടുള്ള ലക്ഷ്യമായിട്ട് പറയുന്നത്? ഓം തദ് വിഷ്ണു പരമം പദം സദാ പശ്യന്തി സൂരയ. ബുദ്ധിമാന്മാരായിട്ടുള്ള ആളുകൾ ജീവിതത്തിന്റെ ലക്ഷ്യമായിട്ട് കണക്കാക്കുന്നത് വിഷ്ണുപദമാണ്. പരമം പദം, വിഷ് പരമമായിട്ടുള്ള പദം വിഷ്ണു പദമാണ്. വിഷ്ണുവിന്റെ ധാമമാണ്, ആ ഭഗവത് ധാമമാണ്. ആ ഭഗവത് ധാമത്തിൽ എത്തിച്ചേരുക എന്നുള്ളതാണ് ഒരു ജീവന്റെ ഏറ്റവും ഉന്നതമായിട്ടുള്ള ലക്ഷ്യം. അതാണ് വേദങ്ങളും ആ ജ്ഞാനികളും നിർദ്ദേശിക്കുന്നത്. അപ്പോൾ ആ ഒരു ലക്ഷ്യത്തിലേക്ക് എനിക്ക് എത്തിച്ചേരണമെങ്കിൽ എൻ്റെ സ്വധർമ്മം, രാജാവ് എന്നുള്ള നിലയിൽ എനിക്ക് എൻ്റെ സ്വധർമ്മം അനുഷ്ഠിക്കണം. ആ സ്വധർമ്മം അനുഷ്ഠിക്കുന്നതിലൂടെ ഭഗവാനെ തൃപ്തിപ്പെടുത്താനാണ് ഞാൻ ശ്രമിക്കുന്നത്. ലോകാസ്യു കാമസന്തോഹ യസ്യ തുഷ്യതി ദിഷ്ടതൃക്. അപ്പോൾ നമ്മൾ എന്ത് കർമ്മം ചെയ്യുന്നതും നോക്കിക്കാണുന്ന ഒരു വ്യക്തിയുണ്ട്, ഭഗവാൻ. ആ സ്വധർമ്മം അനുഷ്ഠിക്കുന്നതിലൂടെ ഭഗവാനെ തൃപ്തിപ്പെടുത്താനാണ് ഞാൻ ശ്രമിക്കുന്നത് എന്ന് പൃഥു മഹാരാജാവ് പറഞ്ഞു. അൾട്ടിമേറ്റ് ആയിട്ട് എല്ലാ പ്രവൃത്തികളും ഞാൻ എന്തിനാണ് ചെയ്യുന്നത്? ഭഗവാനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയാണ് ചെയ്യുന്നത്. യജ്ഞങ്ങൾ ചെയ്യുന്നതും രാജ്യഭരണം നിർവഹിക്കുന്നതും നിങ്ങൾക്കിപ്പോൾ ഈ നിർദ്ദേശം നൽകുന്നതും എന്തിനു വേണ്ടിയിട്ടാണ്? ജന ആ ഭഗവാനെ, എല്ലാവരുടെയും ഹൃദയത്തിലിരുന്ന് അവരുടെ കർമ്മങ്ങൾ നിരീക്ഷിക്കുന്ന ആ ഭഗവാനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ നിർവഹിക്കുന്നത് എന്ന് പറഞ്ഞു.
അപ്പോൾ മുഴുവൻ വർണ്ണാശ്രമ വ്യവസ്ഥയുടെയും ഉദ്ദേശം ഭഗവാനെ തൃപ്തിപ്പെടുത്താനാണ് എന്ന് ഭാഗവതത്തിൽ പറഞ്ഞിട്ടുണ്ട്. അത് ശ്രീല പ്രഭുപാദരുടെ ഭാവാർത്ഥത്തിൽ എടുത്തു പറയുകയും ചെയ്യുന്നു. എല്ലാവരും എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നത് എന്തിനു വേണ്ടിയിട്ടായിരിക്കണം? ഭഗവാൻ ഹരിയെ തുഷ്ടിപ്പെടുത്താനായിരിക്കണം, ഭഗവാൻ ഹരിയെ സന്തോഷിപ്പിക്കാനായിരിക്കണം എന്ന് ശ്രീമദ് ഭാഗവതത്തിൽ പറയുന്നുണ്ട്. അധ പുംഭിർ ദ്വിജശ്രേഷ്ഠ വർണ്ണാശ്രമ വിഭാഗശ സ്വനുഷ്ഠിതസ്യ ധർമ്മസ്യ സംസിദ്ധിർ ഹരിതോഷണം. ആ ഭഗവാൻ ഹരിയെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയാണ് വർണ്ണാശ്രമ വ്യവസ്ഥയിലെ എല്ലാ ധർമ്മങ്ങളും കർമ്മങ്ങളും യജ്ഞങ്ങളും ദാനങ്ങളും തപസ്സുകളും ഒക്കെ പറഞ്ഞിട്ടുള്ളത്. ആ ഭഗവാൻ ഹരിയെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ഞാനും അതിനാണ് ശ്രമിക്കുന്നത് എന്ന് പൃഥു മഹാരാജാവ് പറയുന്നു. ആ ഹരിയെ സന്തോഷിപ്പിക്കാനും വേദങ്ങളിൽ പറഞ്ഞിട്ടുള്ള ആ പരമപദത്തിലേക്ക് തിരിച്ചു പോകാനുമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ രാജാവ് എന്നുള്ള നിലയിൽ എൻ്റെ സ്വധർമ്മം അനുഷ്ഠിക്കുന്നത്. ഈ നിങ്ങളുടെ സ്വധർമ്മത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു തരാൻ ഉദ്ദേശിക്കുന്നതും ആ ഭഗവാനെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയാണ് എന്ന് പറയും. അപ്പൊ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ എന്ത് സംഭവിക്കും എന്നാണ് അടുത്ത ശ്ലോകത്തിൽ, ഇരുപത്തിനാലാമത്തെ ശ്ലോകത്തിൽ പൃഥു മഹാരാജാവ് പറയുന്നത്. യ ഉദ്ധരേത്കരം രാജാ പ്രജാ ധർമ്മേശ ശിക്ഷയൻ പ്രജാനാം ശമലം ഭുങ്ക്തേ ഭഗം ച സ്വം ജഹാതി സഹ. ഒരു രാജാവ് ജനങ്ങളിൽ നിന്ന് കരം പിരിക്കുന്നുണ്ട്, പക്ഷെ ജനങ്ങൾക്ക് അവരുടെ സ്വധർമ്മത്തെക്കുറിച്ച് പറഞ്ഞു കൊടുക്കുന്നില്ല. എന്താണ് അവരുടെ ജീവിതത്തിന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞു കൊടുക്കുന്നില്ല. എന്താണ് ചെയ്യേണ്ടത് എന്ന് കൃത്യമായിട്ട് പറഞ്ഞു കൊടുക്കുന്നില്ല. അതിനുള്ള സംവിധാനം ഉണ്ടാക്കി കൊടുക്കുന്നില്ലെങ്കിൽ കരം പിരിക്കുക മാത്രമാണ് രാജാവ് ചെയ്യുന്നതെങ്കിൽ ജനങ്ങൾക്ക് ശരിയായിട്ടുള്ള മാർഗനിർദ്ദേശം, ധാർമ്മികമായിട്ട് പ്രവർത്തിക്കാനുള്ള അവസരം നൽകുന്നില്ലെങ്കിൽ ജനങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, ഗവൺമെന്റിന് കരമടച്ചാൽ, ടാക്സ് അടച്ചാൽ മാത്രം മതി. ജനങ്ങൾ മദ്യപിക്കുകയോ മാംസം ഭക്ഷിക്കുകയോ അല്ലെങ്കിൽ ലോട്ടറി കച്ചവടം നടത്തുകയോ ഇങ്ങനെ എങ്ങനെ വേണമെങ്കിലും നടന്നോട്ടെ, അതൊന്നും ഞങ്ങൾക്ക് കുഴപ്പമില്ല. അവര് ടാക്സ് കൃത്യമായിട്ട് ടാക്സ് അടച്ചാൽ മാത്രം മതി. ഇതാണ് ഒരു രാജാവിന്റെ ആ രീതിയെങ്കിൽ, ഇതാണ് ഒരു രാജാവ് ചെയ്യുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഗവൺമെന്റ് ചെയ്യുന്നതെങ്കിൽ ആ രാജാവിന് ആ ജനങ്ങൾ ചെയ്യുന്ന പാപം മുഴുവൻ ഏറ്റെടുക്കേണ്ടി വരുമെന്നാണ് പറയുന്നത്. സ്വന്തം പാപം മാത്രമല്ല, ജനങ്ങളെ ഭഗവാനിലേക്ക് നയിക്കാത്തത് കൊണ്ട്, ധാർമ്മിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുത്താത്തത് കൊണ്ട്, എങ്ങനെയാണ് ഭഗവത് സേവനം ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു കൊടുക്കാത്തത് കൊണ്ട്, എന്താണ് ചെയ്യേണ്ടത് എന്താണ് ചെയ്യാൻ പാടില്ലാത്തത് എന്നുള്ള വ്യക്തമായ നിർദ്ദേശം നൽകാത്തത് കൊണ്ട് ജനങ്ങൾ ചെയ്യുന്ന എല്ലാ പാപപ്രവൃത്തിയും ആ രാജാവിന്റെ തലയിൽ വരും. അങ്ങനെ ആ രാജാവിന്റെ എല്ലാവിധ സൗഭാഗ്യങ്ങളും നഷ്ടപ്പെടും. ആ രാജാവ് നിത്യമായിട്ട് നരകത്തിലേക്ക് പോകേണ്ടി വരും. നരകേ നിയതം വാസോ ഭവതീത്യ അനുശുശ്രുമ എന്ന് അർജുനൻ ഭഗവത്ഗീതയിൽ ആദ്യം ആദ്യത്തെ ശ്ലോക ആദ്യത്തെ അധ്യായത്തിൽ പറയുന്നത് അല്ലെ. കുലധർമ്മങ്ങൾ പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ, എന്താണ് ധർമ്മം എന്ന് ജനങ്ങളെ ബോധിപ്പിച്ചിട്ടില്ലെങ്കിൽ, അങ്ങനെയുള്ളവർക്ക്, കുലധർമ്മങ്ങൾ നശിപ്പിക്കുന്നവർക്ക് എന്ത് സംഭവിക്കും? നരകേ നിയതം വാസോ ഭവതി അനുശുശ്രമ. അവര് അവര് നിത്യമായിട്ടുള്ള നരകത്തിലേക്കാണ് പോകുന്നത് എന്ന് ഇവിടെ പൃഥു മഹാരാജാവും പറയുന്നു. അങ്ങനെയുള്ള ഒരു രാജാവ് നിത്യമായിട്ടുള്ള നരകത്തിലേക്ക് പോകേണ്ടി വരും. ജനങ്ങൾ ചെയ്ത എല്ലാ പാപവും അവരുടെ തലയിലാണ്, രാജാവിന്റെ തലയിലാണ് വന്നു വീഴുന്നത്. അപ്പോൾ രാജാവ് അല്ലെങ്കിൽ ഗവൺമെന്റ്, ഭരണാധികാരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തം സ്വാർത്ഥ താല്പര്യത്തിന് വേണ്ടിയിട്ടുള്ളതല്ല, അത് വലിയൊരു ഉത്തരവാദിത്തമാണ്, ജനങ്ങളോടുള്ള വലിയ ഉത്തരവാദിത്തമാണ്. അത് യഥാർത്ഥ രീതിയിൽ നിറവേറ്റിയിട്ടില്ലെങ്കിൽ, ധാർമ്മികമായിട്ടുള്ള നിർദ്ദേശങ്ങൾ അനുസരിച്ച്, ഭഗവാന്റെ നിർദ്ദേശം അനുസരിച്ച് നിറവേറ്റിയിട്ടില്ലെങ്കിൽ, ജനങ്ങൾക്ക് ഈശ്വരനിലേക്കുള്ള വഴി പറഞ്ഞു കൊടുത്തിട്ടില്ലെങ്കിൽ ആ രാജാവിന്റെ അവസ്ഥ എന്താണ് എന്നാണ് ഇവിടെ പൃഥു മഹാരാജാവ് പറയുന്നത്. ആ രാജാവ് എല്ലാവിധ പാപങ്ങളും ഏറ്റെടുക്കേണ്ടി വരും, അവർക്ക് നിത്യമായിട്ട് അധപ്പതനമുണ്ടാകും എന്ന് പറയും. അതുകൊണ്ട് അങ്ങനെ ഉണ്ടാവാതിരിക്കാൻ വേണ്ടി നിങ്ങളും സഹകരിക്കണം. ഞാനിപ്പോൾ രാജാവ് എന്നുള്ള വലിയൊരു ഉത്തരവാദിത്വത്തിലാണ് ഇരിക്കുന്നത്. നിങ്ങൾ എന്തെങ്കിലും തെറ്റ് ചെയ്തു കഴിഞ്ഞാൽ, നിങ്ങൾ സ്വധർമ്മം അനുഷ്ഠിക്കുന്നില്ലെങ്കിൽ അത് എന്റെയും കൂടി ഉത്തരവാദിത്തത്തിൽ വരും, എനിക്കും അതിന്റെ ശിക്ഷ ഏൽക്കേണ്ടി വരും എന്നുള്ള കാര്യം പൃഥു മഹാരാജാവ് വ്യക്തമാക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ഈ രാജാവിന് വേണ്ടി നിങ്ങൾ എല്ലാവരും നിങ്ങൾ എല്ലാവരും എന്നെ അനുഗ്രഹിക്കണമെന്നാണ് പൃഥു മഹാരാജാവ് പറയുന്നത്. ഗുരുദാദോക്ഷജ മേ അനുഗ്രഹകൃത, നിങ്ങൾ എല്ലാവരും എന്നെ അനുഗ്രഹിക്കണം, ഇതാണ് എന്റെ പ്രാർത്ഥന എന്നാണ് പൃഥു മഹാരാജാവ് പറയുന്നത്. അപ്പോൾ പൃഥു മഹാരാജാവ് ഇത് ഒരു അപേക്ഷാ രൂപത്തിലാണ് ജനങ്ങളോട് പറയുന്നത്. നിങ്ങളെല്ലാവരും സ്വധർമ്മങ്ങളിൽ ഏർപ്പെടണം എന്ന് ആജ്ഞാപിക്കുകയല്ല പൃഥു മഹാരാജാവ് ചെയ്യുന്നത്. പൃഥു മഹാരാജാവിന്റെ ആ സൗമ്യ സ്വഭാവം കൊണ്ട്, ശാന്തമായിട്ടുള്ള സ്വഭാവം കൊണ്ട്, മാതൃകാപരമായിട്ടുള്ള സ്വഭാവം കൊണ്ട് അദ്ദേഹം പറയുന്നത്, അദ്ദേഹം അപേക്ഷാ രൂപത്തിലാണ് ജനങ്ങളോട് പറയുന്നത്. നിങ്ങൾ ദയവായിട്ട് എന്നെ അനുഗ്രഹിക്കണം, നിങ്ങൾ എല്ലാവരും സ്വധർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് എന്നെ അനുഗ്രഹിക്കണം. അങ്ങനെയാണെങ്കിൽ ഞാൻ മരിച്ചു പോയാലും എനിക്ക് ഉയർച്ചയുണ്ടാവും. എൻ്റെ ജനങ്ങൾ എൻ്റെ നിർദ്ദേശമനുസരിച്ച് ധർമ്മം അനുഷ്ഠിക്കുന്നത് കൊണ്ട് എനിക്ക് എല്ലാവിധ ശ്രേയസ്സും ഉണ്ടാകും. ഭഗവാന്റെ അനുഗ്രഹം എനിക്ക് തീർച്ചയായിട്ടും ഉണ്ടാകും. മരിച്ചു കഴിഞ്ഞാലും എനിക്കതിൻ്റെ ആ ഒരു നിങ്ങളുടെ അനുഗ്രഹം ലഭിക്കും എന്നാണ് പൃഥു മഹാരാജാവ് പറയുന്നത്. അപ്പൊ പൃഥു മഹാരാജാവ് ജനങ്ങളോട് അപേക്ഷാ രൂപത്തിൽ അവരുടെ സ്വധർമ്മം എന്താണെന്ന് അവർക്ക് പറഞ്ഞു കൊടുക്കുന്നു, എന്താണ് അവർ ചെയ്യേണ്ടത് എന്ന് പൃഥു മഹാരാജാവ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അത് വിശദമായിട്ട് ജനങ്ങളുടെ സ്വധർമ്മം എന്താണ്, അതെങ്ങനെയാണ് അനുഷ്ഠിക്കേണ്ടത് എന്നൊക്കെ വിശദമായിട്ട് അടുത്ത ശ്ലോകങ്ങളിൽ പൃഥു മഹാരാജാവ് വിശദീകരിക്കുന്നുണ്ട്. അത് നമ്മൾക്ക് അടുത്ത ശ്ലോകങ്ങളിൽ വായിക്കാം, അടുത്ത ദിവസം വായിക്കാം. അപ്പൊ നമുക്ക് നാമജപം തുടരാം. hare krishna.
hare krishna പ്രഭു.
ജലജ മാതാജി ജപിച്ചോളൂ.
hare krishna. jai shri krishna ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര.